സുഭാഷിതം.
സുഭാഷിതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് അലി അല്ലിപ്ര ആമയൂർ.
ശ്രീനാരായണ ഗുരുദേവന്റെ അരികിൽ ഒരമ്മ മകനെ കൊണ്ടുവന്ന കഥ കേട്ടിട്ടില്ലേ? ഗുരു ആ അമ്മയോട് വന്ന കാര്യം അന്വേഷിച്ചു. ഗുരു, എന്റെ മകൻ വീട്ടിൽ നിന്ന് ആരും കാണാതെ ശർക്കര മോഷ്ടിച്ചു തിന്നുന്നു. ദൂരെ ദിക്കിൽ നിന്ന് വന്ന അവരോട് പരാതി കേട്ട ശേഷം അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു. നിശ്ചിത ദിവസം വന്ന അവരോട് ഗുരു വീണ്ടും അടുത്ത ആഴ്ച വരാൻ പറഞ്ഞു. പിറ്റേ ആഴ്ച വന്ന ആ കുട്ടിയെ വിളിച്ച് ഗുരു ഉപദേശിച്ചു. മോനെ, വീട്ടുകാരറിയാതെ ശർക്കര അമിതമായി തിന്നുന്നത് ശരിയല്ല. നീയത് ഒഴിവാക്കണം. ഇത് നല്ല ശീലമല്ല. ഇത് കേട്ടപ്പോൾ ആ അമ്മ ഗുരുവിനോട് ചോദിച്ചു, ഞങ്ങൾ ആദ്യം വന്ന ദിവസം തന്നെ ഈ ഉപദേശങ്ങൾ നൽകിയാൽ പോരായിരുന്നോ? എന്തിന് ഞങ്ങളെ ദൂരസ്ഥലത്ത് നിന്ന് വീണ്ടും വരാൻ പറഞ്ഞു? ഇത് കേട്ടപ്പോൾ ചിരിച്ചുകൊണ്ട് ഗുരു പറഞ്ഞു, നിങ്ങൾ ആദ്യം വന്ന സമയത്ത് എനിക്കും ആ ദുശ്ശീലമുണ്ടായിരുന്നു. അത് സ്വയം മാറ്റിയെടുത്തിട്ട് നിങ്ങളുടെ മകനെ ഉപദേശിക്കാം എന്ന് കരുതി. ജീവിതത്തിൽ നാം പലപ്പോഴും പലരെയും ഉപദേശിക്കാറുണ്ട്. എന്നാൽ അരുതെന്ന് പറയുന്ന കാര്യങ്ങൾ നമ്മിലുണ്ടാവരുത്. ചെയ്യണമെന്ന് പറയുന്നവ നമ്മൾ ചെയ്യാതിരിക്കരുത്. ഉപദേശകന്മാർ ആവേശപൂർവം പ്രസംഗിക്കുമ്പോൾ അവരുടെ വിരലുകൾ സദസ്യരിലേക്ക് ചൂണ്ടാറുണ്ട്. മൂന്ന് വിരലുകൾ അപ്പോൾ സ്വന്തത്തിലേക്ക് തന്നെയാണ് ചൂണ്ടുന്നതെന്ന് മറക്കാതിരിക്കുക. ഉപദേശങ്ങൾ എത്ര മൂല്യമുള്ളതാണെങ്കിലും സ്വന്തം ജീവിതത്തിലില്ലാത്തതാണെങ്കിൽ കേവലം ജലരേഖകളായി മാറും ആ വാക്കുകൾ. മാത്രവുമല്ല, ഉപദേശിക്കപ്പെടുന്നവരുടെ മുമ്പിൽ അവർ പരിഹാസ്യരാവുകയും ചെയ്യും. ചെറിയ കാര്യലാഭത്തിനു വേണ്ടിയോ തമാശയ്ക്കു വേണ്ടിയോ പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കാത്തത് പറയരുതെന്ന് നബി തിരുമേനി പഠിപ്പിക്കുന്നു. ഒരിക്കൽ നബിയുടെ അനുചരനായ ആമിർ പറയുകയാണ്, ഞാൻ കുട്ടിയായ സമയത്ത് നബി തിരുമേനി ഞങ്ങളുടെ അടുത്തു വരികയുണ്ടായി. ഞാൻ കളിക്കുവാൻ പോയപ്പോൾ എന്റെ മാതാവ് എന്നോട് പറഞ്ഞു, ഇങ്ങോട്ട് വാ, ഞാൻ നിനക്ക് ഒരു സാധനം തരാം. ഇത് കേട്ടപ്പോൾ തിരുമേനി ചോദിച്ചു, എന്താണ് നിങ്ങൾ അവന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അവർ പറഞ്ഞു, ഈത്തപ്പഴം. അപ്പോൾ നബി തിരുമേനി പറഞ്ഞു, എന്നാൽ അങ്ങനെ ചെയ്തില്ലെങ്കിൽ അത് നിങ്ങളുടെ പേരിൽ ഒരു കളവായി രേഖപ്പെടുത്തപ്പെടുമായിരുന്നു. അതുകൊണ്ട് പറയുന്നത് ചെയ്യുക, പ്രവർത്തിക്കാത്തത് പറയാതിരിക്കുകയും ചെയ്യുക. പടച്ചവന് വലിയ ദേഷ്യമുള്ള കാര്യമാണ് ചെയ്യാൻ ഉദ്ദേശിക്കാത്തത് പറയൽ. വിശുദ്ധ ഖുർആൻ 61-ാം അധ്യായം 2-3 സൂക്തങ്ങളിൽ പറയുന്നത് ശ്രദ്ധിക്കുക. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ ചെയ്യാത്തത് നിങ്ങൾ പറയുന്നത് എന്തിനു വേണ്ടിയാണ്? നിങ്ങൾ ചെയ്യാത്തത് പറയുക എന്നുള്ളത് അള്ളാഹുവിന് വളരെ വലിയ ദേഷ്യമുള്ളതാകുന്നു. വാഗ്ദാനങ്ങൾ നൽകുന്നത് സ്വന്തം മക്കളോടാണെങ്കിലും വിദ്യാർത്ഥികളോടാണെങ്കിലും മുതിർന്നവരോടാണെങ്കിലും പൊതുജനങ്ങളോടാണെങ്കിലും അവ നിറവേറ്റാൻ ശ്രമിക്കുക.
നിറവേറ്റാൻ കഴിയാത്ത കാര്യങ്ങൾ പറയാതിരിക്കലായിരിക്കും മാന്യന്മാർക്ക് നല്ലത്. നിറവേറ്റാൻ കഴിയാത്ത 1000 വാഗ്ദാനങ്ങളെക്കാൾ ഉത്തമം നിറവേറ്റപ്പെടുന്ന ഒന്നോ രണ്ടോ വാഗ്ദാനങ്ങളായിരിക്കും. ആന കൊടുത്താലും ആശ കൊടുക്കരുത് എന്നാണല്ലോ ചൊല്ല്.
അലി അല്ലിപ്ര ആമയൂർ തയ്യാറാക്കി അവതരിപ്പിച്ച സുഭാഷിതമാണ് കേട്ടത്. അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ 9048477916.